ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ സുഖിയൻ നമുക്ക് വീട്ടിലുണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായിട്ട് വരുന്ന സമയത്ത് രണ്ട് കപ്പ് അളവിൽ തേങ്ങ ചിരുകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നിട്ട് നമ്മൾ ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുപയർ പുഴുങ്ങിയതാണ് കേട്ടോ. ഞാനിവിടെ കുറച്ച് ചെറുപയർ പുഴുങ്ങിയത് എടുത്തിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ചെറുപയർ പുഴുങ്ങിയത് തേങ്ങയിട്ട് കഴിക്കാമല്ലോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. പക്ഷേ നമ്മുടെ കുട്ടികളാരും കഴിച്ചിട്ടില്ല. അന്നേരം പിന്നെ ഇത്രയും ചെറുപയറെടുത്ത് കളയണ്ടല്ലോ, അതുകൊണ്ടാണ് സുഖിയൻ എന്ന ആശയത്തിലേക്ക് വന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇത്രയും കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ശർക്കരപ്പാനിയൊക്കെ നല്ല രീതിയിൽ വറ്റി വരുന്ന സമയത്ത് എന്ന് വെച്ചാൽ നമുക്ക് ഇത് ബോൾസാക്കി പിടിക്കണം. ആ ഒരു പരുവമാകുമ്പോഴത്തേക്ക് നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കാവുന്നതാണ്. എന്നിട്ട് ചൂടാറിയ ശേഷം ഇതെല്ലാം ഒന്ന് ബോൾസ് ആക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കൊരു ഗ്രേവി ആവശ്യമായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ ഞാൻ മൈദാമാവ് എടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് കുറച്ച് ഉപ്പ്, പഞ്ചസാര, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നല്ല രീതിയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ ബാറ്റർ ശരിയാക്കി എടുക്കാൻ. കാര്യം വെള്ളം കൂടി പോവരുത്. എന്നിട്ട് നമുക്ക് ഓരോ ബോൾസായിട്ട് ഇതിനകത്തിട്ട് മുക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാവുന്ന സമയത്ത് ഇത് ഓരോ ബോൾസിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുട്ടികൾക്കൊക്കെ ശരിക്കും ഇഷ്ടപ്പെടും. അന്നേരം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നല്ല റെസിപ്പിയായിട്ട് വരുന്നിടം വരെ thank you, by.